ഇന്ന് മീൻകാരൻ്റെ നിന്ന് കുറച്ച് കൊഞ്ചാണ് കിട്ടിയത്. അമ്പത് രൂപയ്ക്ക് കിട്ടിയ കൊഞ്ചാണിത്. ഈ കൊഞ്ചിൻ്റെ വലിപ്പം കാണുമ്പോഴത്തേക്കും നിറഞ്ഞ് പാത്രം നിറഞ്ഞിരിക്കുന്ന കാണുമ്പോഴത്തേക്കും ഒരുപാടുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ വളരെ കുറച്ചേ നമുക്ക് നുള്ളിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വലിയ പണിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഉച്ചക്കത്തേക്ക് എന്താക്കണമെന്ന് വിചാരിച്ചപ്പോൾ കൊഞ്ച് തീയലല്ല, കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊഞ്ചെല്ലാം വൃത്തിയാക്കിയ കൊഞ്ചെല്ലാം നമ്മൾ നല്ല നീറ്റായിട്ട് എടുത്ത് വെച്ചേക്കാണ്. അതിലേക്ക് ഇനി കുറച്ച് മസാലക്കൂട്ടുകൾ ചേർക്കാം. ആദ്യം അങ്ങനെ കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കി, പാത്രത്തിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ജോലി ഭാരം ഒരുപാടുണ്ട്, പക്ഷേ പാത്രത്തിൽ കുറച്ചേ ഉള്ളൂ. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ മസാലകൾ ചേർക്കാം. ആദ്യം കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. അങ്ങനെയാണ് ഇടുന്നത്. അങ്ങനെ മസാലകളെല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് എല്ലാം ആവശ്യത്തിന് ഇട്ട ശേഷം വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതാണ് നമ്മുടെ ഫസ്റ്റ് ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് കൈകൊണ്ട് വഴറ്റി മിക്സാക്കി എടുത്തിട്ട് നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റാൻ പോവുകയാണ്. ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുമ്പം ഈ നീണ്ടു നിൽക്കുന്ന കൊഞ്ചെല്ലാം ചുരുണ്ട് നമ്മുടെ ഒരു അട്ടയുടെയൊക്കെ ഒരു ഷേപ്പിൽ ചുരുണ്ട് വരും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എടുക്കണം. അട്ടേനൊക്കെ ചുരുട്ടുമ്പോൾ നമ്മൾ ചുരുണ്ട് പോകില്ല, ആ രീതിയിൽ വരും. അപ്പോൾ ചെറിയ ഇത്തിരി എണ്ണ, കുറച്ച് എണ്ണ മതി. എണ്ണ ഒഴിച്ച് കരുവേപ്പില ഇട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇടുമ്പം നമ്മുടെ പൊരിക്കുന്നതിൽ കുറച്ച് കായപ്പൊടി ഇടുമ്പം നമുക്ക് വേറൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് പുറത്തു നിന്നുള്ള ആ കായപ്പൊടിയും കൂടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ കൊഞ്ച് വാരി ഇടുകയാണ്. കൊഞ്ച് വാരിയിട്ട് നല്ല നിരത്തി വെച്ചിട്ട് പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ രീതിയിൽ നമുക്കൊന്ന് പൊരിക്കാന്ന് വെച്ചാൽ നല്ല രീതിയിൽ മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി, ചെറുതായിട്ടൊന്ന് വറുത്താൽ മതി.
നല്ല രീതിയിൽ മൂക്കാൻ വേണ്ടി നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇടാം.
അങ്ങനെ നമ്മളെല്ലാം കൂടെ അതുകൊണ്ട് തന്നെ കുറച്ചെണ്ണ മതി, എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ കൊഞ്ചിൻ്റെ ഏകദേശം ആ ഷേപ്പ് മാറുമ്പോൾ നമുക്ക് മനസ്സിലാവാം അത് ഏകദേശം മൂത്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഈ തീയിലിടുന്നതാണ് ഏറ്റവും
അങ്ങനെ നമ്മൾ പതുക്കെ അത് ചെയ്യാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ് നമുക്ക് ഈ കൊഞ്ചെന്ന് പറയുന്നത്, കൊഞ്ച് റോസ്റ്റ് എന്ന് പറയുന്നത്. കൊഞ്ച് ഏകദേശം മൂത്ത് വന്നു കഴിഞ്ഞാൽ അത് കാണാനായിട്ടാണ് എൻ്റെ ആദ്യക്കുട്ടൻ വന്നത്.
പറ, എന്താണ്?
ഇനി ആദ്യക്കുട്ടന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ആദിക്കുട്ടൻ എന്തൊക്കെയോ പറയുന്നു. അതിന്റെ ഏത് ഭാഷയാണെന്ന് പറയുന്ന ആദിക്കുട്ടന് മാത്രമേ അറിയത്തുള്ളൂ. അത് ഏതാണെന്ന് ഒന്ന് കമന്റ് ഇട്ടേക്കണേ.
ആ, അതാര് പറയാം.
ഉം, പറ മക്കളെ.
അത് വെട്ട പത്തിട്ട് ആരിലും വെള്ളം ആരി തിന്നിട്ട് കമ്പുണ്ട് ആരി തിന്നിട്ട് ആടിയിട്ട് ആരി തിന്നു.
ഇത് പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, ഏത് ഭാഷയാണെന്ന്.
പത്തില്ലമ്മ പല്ല്.
ആ.
അങ്ങനെ നമ്മുടെ കൊഞ്ച് ഏകദേശം നിറവും മാറി അതിൻ്റെ ഷേപ്പ് മാറി വന്നു. അപ്പം നമുക്കിനി ഉള്ളി വഴറ്റാം. ഇതിനായിട്ടുള്ള മസാലക്കൂട്ട് ചേർക്കാനായിട്ടാണ് ഉള്ളി അരപ്പ്. ആ ഉള്ളി ചേർക്കണം. ഉള്ളി എന്ന് വെച്ചാൽ ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞാൽ മതി. ചെറിയ ഉള്ളി അരിഞ്ഞത്. പിന്നെ കുറച്ച് തക്കാളി വേണം. പിന്നെ നമ്മൾ നേരത്തെ കണക്ക് മസാലക്കൂട്ട് അതേപോലെ ചേർക്കണം. അപ്പോൾ കടു വറുത്ത് നമ്മൾ ഉള്ളി വഴറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഉള്ളി തന്നെ വഴറ്റാം. ഉള്ളി കടു വറുക്കുന്നതിന് വേണ്ടി നമുക്ക് കരിവേപ്പിലയും വറ്റൽ മുളകൊക്കെ ഇട്ട് നമ്മുടെ ഉള്ളി നമുക്ക് ഇതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
വറ്റൽമുളക്.
അതാണ് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അപ്പം നമുക്കാദ്യം വഴറ്റിയെടുക്കാം.
ആ ഉള്ളി വഴറ്റിയ സമയം കൊണ്ട് നമ്മൾ മറ്റേത് ഏതാണ്ടൊക്കെ ഒരുവിധം തണുത്ത് സെറ്റായി ഇരിപ്പുണ്ട്. അപ്പോൾ അത് നേരെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ആ ഉള്ളിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച് മുളക് പൊടി, ഉപ്പ്,
കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ഉള്ളി കൂട്ടിയാൽ നമുക്കിതിൻ്റെ ഒരു ഈ ഒരു കറി ഈ കറി കുറച്ചും കൂടെ ഒരു ക്വാണ്ടിറ്റി കിട്ടും.
ടേസ്റ്റ് മാറും.
അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് പേര്, രണ്ട് പേർക്ക് മാത്രം കഴിക്കാനായിട്ടാണ് കുറച്ച് ഉള്ളി എടുത്തത്. ഉള്ളിയുടെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റിയും കൂടും. അപ്പോൾ ഉള്ളി ഏകദേശം വഴറ്റി വന്നപ്പോൾ നമ്മൾ തക്കാളി
അതുപോലെ മുളക്, തക്കാളി മുളകും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ അത് നല്ല വഴണ്ട് വരുന്നത് വരെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്ത് സെറ്റാക്കി എടുക്കണം.
ഇട്ട് മിക്സ്
ഏതാണ്ടൊക്കെ വേണ്ട ഒന്ന്,
ഏതാണ്ട് നല്ല രീതിയിൽ അതൊന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് എല്ലാ മസാലയും ചേർന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാം. ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എടുത്ത ശേഷം ഏകദേശം ഒരു കറുത്ത രൂപത്തിലായപ്പോൾ നമുക്ക് നേരത്തെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് നമ്മൾ ഫ്രൈ കണക്ക് ചെയ്ത് വെച്ചേക്കുന്നത്, വേവിച്ച് വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വെച്ചിരുന്നാൽ നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ കൊഞ്ച്
കാരണം കൊഞ്ച് ഓൾറെഡി വെന്തിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ ഒരുപാട് നേരം ഇട്ട് വഴറ്റണമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഗ്രേവിയോട് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി.
ഒന്ന് യോജിച്ച് ചേരാൻ വേണ്ടി മാത്രം ഒന്ന് വഴറ്റിയാൽ മതി. പിന്നെ ഇതൊന്ന് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കുന്നവർക്ക് ഒഴിക്കുക, ഇല്ലെങ്കിൽ വേണ്ട.
എന്നതിന് ശേഷം
ഒഴിച്ചാൽ നമുക്ക് കുറച്ച് കറി കിട്ടാനായിട്ട്
വെള്ളം ഒഴിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു കറിയായിട്ട്, അതായത് നല്ലൊരു തിക്ക് കറിയായിട്ട് കിട്ടാനായിട്ടാണ്.
ഇത് റോസ്റ്റ് കറക്റ്റ് എന്താണ് നല്ല ഇതായിട്ട് വേണമെങ്കിൽ അത് മതി. ഇപ്പം അതാ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറിൻ്റെ കൂടെ നമുക്കിത് ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. വളരെ ഇതാണ്, നല്ല ടേസ്റ്റിയാണ്.
അത് കഴിച്ചു നോക്കി ഒന്ന്.
നമുക്കൊന്നൊന്ന് കഴിച്ച് തന്നെ നമ്മൾ നോക്കി ഇത് പറയാം. ഓക്കെ, നല്ല സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാമോ? ആ
അപ്പോൾ നമ്മുടെ ഈ കുക്കിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.
ആദ്യം ബൈ പറ, ബൈ പറ.
ബൈ.
ഓക്കെ.